ഒന്നും മൊഴിയാതെ. താൻ കാണുന്നത് സത്യമാണെന്ന് ബോധ്യമായപ്പോൾ കണ്ണു നിറഞ്ഞൊഴുകി. വലിയവാ. തൊണ്ടക്കുഴിയിൽ നിന്ന് ആർത്തനാദം പോലെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. മോനെ, തേങ്ങലോടെ വിളിച്ചു. പത്രം താഴെ വെച്ച് വലതുകൈ ഉയർത്തി വിറയ്ക്കുന്ന കൈത്തലം ആ നെറ്റിയിൽ വെച്ച് കരഞ്ഞു. രാത്രിയിൽ മുഴുവൻ തണുത്ത മഞ്ഞും കാറ്റും കൊണ്ട് ചാരുകസേരയിലായിരുന്നുവെന്ന് വേണുഗോപാലിന് മനസ്സിലായി. അദ്ദേഹം ആകെപ്പാടെ ഒന്നു നോക്കി. വെളുത്ത ഷർട്ടും മുണ്ടുമാണ് ധരിച്ചിരിക്കുന്നത്. മുഖത്ത് അല്പം വളർന്ന താടി. ചരിച്ചുവെച്ച് ഉറങ്ങുന്ന മുഖത്ത് നല്ല ക്ഷീണം പോലെ. തടി വച്ചിരിക്കുന്നുവെന്ന് മനസ്സിലായി. വലിഞ്ഞുമുറുകി ദൃഢമായി കണ്ടിട്ടുള്ള ശരീരത്തിനു പകരം അല്പം സോഫ്റ്റായ ദേഹവും തുടുത്ത നിറവും. മോനെ, വേണുഗോപാലമേനോൻ ആശങ്കപ്പെട്ട് വീണ്ടും വിളിച്ചു. ആ വിളി കേട്ട് ഒന്ന് ഞെട്ടി ആൾ കണ്ണു തുറന്നു. ഇതെന്തു കോല, നീ എപ്പോഴാ വന്നത്? വേണുഗോപാലമേനോൻ ധൃതിപ്പെട്ട് തിരക്കി. വേണുഗോപാലിന്റെ മുഖത്ത് വജ്രത്തിന്റെ തിളക്കം പ്രത്യക്ഷപ്പെട്ടു. മിഴികൾ തിളങ്ങി. ചാരുകസേരയുടെ പിടിയിൽ വച്ചിരുന്ന കാൽ താഴ്ത്തിവെച്ച് ആൾ നിവർന്നിരുന്നു. ഇതെന്തുപറ്റി? വേണുഗോപാൽ അവനെ ആകപ്പാടെ നോക്കി തിരക്കി. മറുപടി പറയാതെ വേണുഗോപാലിനെ നിർനിമേഷനായി നോക്കിയിരുന്നു. ഉറക്കം തെളിയാത്തതോ ഏറെ നാൾ കഴിഞ്ഞ് കാണുന്നതിന്റെയോ ഒരു വികാരം അവന്റെ മിഴിയിലുണ്ടായിരുന്നു. നീ പട്ടാളത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറയില്ല. അവന്റെ ശരീരത്തിലൂടെ കൈ തലോടിക്കൊണ്ട് വേണുഗോപാൽ പറഞ്ഞു. ഏതോ തീർത്ഥയാത്രയ്ക്ക് പോയിട്ട് വന്നതുപോലെ. അതുകേട്ട് അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വേണുഗോപാലമേനോൻ അവന്റെ മുഖത്ത് ദൃഷ്ടിയൂന്നി. തന്റെ മകൻ, തന്റെ ആദ്യപുത്രൻ, വലിയ പുത്രൻ, വലിയവൻ എന്ന് വിളിക്കുന്ന ധീരജ്, പന്ത്രണ്ട് വർഷമായി ആർമിയിൽ ഓഫീസറായിട്ട്. തന്റെ ലോകമാണ് തന്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. താൻ ജീവിക്കുന്നത് ഇവനു വേണ്ടിയാണ്. തന്റെ വാത്സല്യവും സ്നേഹവും അളവറ്റ് നീട്ടുന്നത് ഇവന്റെ നേർക്കാണ്. തന്റെ ഏകാന്തതയുടെ ഇരുട്ടിൽ സൂര്യനുദിച്ചിരിക്കുന്നു. മുപ്പത്തി രണ്ട് വയസ്സുകഴിഞ്ഞ പ്രായത്തിന്റെ പ്രസരിപ്പു മാത്രം കണ്ടിട്ടുള്ള കണ്ണുകളിൽ പക്വമായ ഗൗരവം നിറഞ്ഞു നിൽക്കുന്നത് വേണുഗോപാലമേനോൻ കണ്ടു. അച്ഛനെ നോക്കിയ ദൃഷ്ടി മാറ്റിയ ശേഷം വലിയവൻ അദ്ദേഹത്തിന്റെ കയ്യിലെ ചായക്കപ്പ് വാങ്ങി ചുണ്ടോട് ചേർത്തു. പതിയെ കുടിച്ചുകൊണ്ട് എഴുന്നേറ്റു. കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഇത്ര വലിയ താടി വന്നില്ലല്ലോ. പിന്നെയും വേണുഗോപാൽ വലിയവന്റെ മുഖത്ത് ദൃഷ്ടിയൂന്നി സംശയത്തിൽ തിരക്കി. വലിയവൻ മറുപടി പറയാതെ അകത്തേക്ക് ചായ കുടിച്ചുകൊണ്ട് കയറി. പൂമുഖത്തെ തിണ്ണയിൽ വച്ചിരുന്ന അവന്റെ ലഗേജ് എടുത്ത് വേണുഗോപാലമേനോൻ പിറകിൽ കയറി. തന്നേക്കാൾ സൗകുമാര്യവും ഉയരവും ശരീരവുമുള്ള മകന്റെ പിന്നിൽ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദം വേണുവിന്റെ മുഖത്തുണ്ടായി. ഞാനിവിടെ തനിച്ചാണെന്ന് നിനക്കറിയില്ലേ? എന്നിട്ടും നീ എന്താ വിളിക്കാതിരുന്നത്? നീ എപ്പോഴാ വന്നത്? വേണുവിന്റെ മുഖത്ത് പരിഭവം നിറഞ്ഞു. വലിയവൻ മിണ്ടിയില്ല. വീട്ടിനകത്തെ ലൈറ്റുകൾ മുഴുവൻ തെളിയിച്ച ശേഷം മൊത്തം വീക്ഷിച്ചു. നാളുകൾക്കുശേഷം കാണുന്ന ഭാവം മുഖത്തുണ്ടായി. അത് കണ്ടപ്പോൾ വേണുവിന്റെ മുഖത്ത് സങ്കടം വന്നു. ഞാൻ അമ്മാത്താണെങ്കിലും നീ ഫോണിൽ വിളിച്ചാൽ ഞാൻ വരാതിരിക്കുമോ? വന്നിട്ട് വിളിക്കാത്ത പരിഭവത്തിൽ വേണു സ്നേഹപൂർവ്വം കുറ്റപ്പെടുത്തി. അമ്മാത്ത് എന്നത് സുലോചനയുടെ വീട്ടുപേരാണ്. ടാക്സി വന്നത് അറിഞ്ഞില്ല. വാതിലിന്റെ പൂട്ട് തുറക്കാൻ അറിയാമായിരുന്നിട്ടും വലിയവൻ തുറന്ന് അകത്തേക്ക് കയറിയിട്ടില്ല.
രാത്രിയിൽ മുഴുവൻ കാറ്റും മഞ്ഞും കൊണ്ട് പുറത്തു കഴിയേണ്ട കാര്യമുണ്ടോ? അസുഖം പിടിപെട്ടാലോ? സ്നേഹവും സങ്കടവും കൊണ്ട് വേണുവിന്റെ വാക്ക് ഇടറിക്കൊണ്ടിരുന്നു. അച്ഛനിപ്പോൾ ചായ വേണോ? അദ്ദേഹത്തിന്റെ പരാതികളൊന്നും വില പോവാത്തതുപോലെയുള്ള സ്വരത്തിൽ തിരക്കി. നാളുകൾക്കു ശേഷം ആ സ്വരവും അച്ഛൻ എന്ന സംബോധന കേട്ടപ്പോൾ വേണുഗോപാലിന് മറ്റൊന്നും വേണമെന്ന് തോന്നിയില്ല. ജാനുവേച്ചി വരും, എന്നിട്ട് മതി. അവൻ കൊണ്ടുവന്ന ലഗേജെടുത്ത് വലത്തോട്ടുള്ള ഇടവഴിയിലൂടെ ചെന്ന് ആദ്യം കാണുന്ന മുറിയിൽ കൊണ്ടുവച്ചു. വലിയവന്റെ സ്റ്റഡി റൂമും ബെഡ്റൂമെല്ലാം അതാണ്. ചെറിയ സൗകര്യങ്ങളെ ഉള്ളൂവെങ്കിലും അതിൽ ഒതുങ്ങിക്കൂടാനാണ് അവനിഷ്ടം. വേണുഗോപാൽ മുറിക്ക് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും മകനെ ശ്രദ്ധിച്ചു. ഇതെന്താ നിന്റെ താടിയിൽ? മുഖത്ത് വലതുഭാഗത്ത് താടിയിൽ നിന്ന് താഴേക്ക് ഒരു മുറിപ്പാട് ശ്രദ്ധിച്ച് വേണു തിരക്കി. അദ്ദേഹത്തിന്റെ ചോദ്യത്തെ അവഗണിച്ച് വലിയവൻ തിരക്കി, എപ്പോഴാ മുഹൂർത്തം? ഒമ്പതരയ്ക്ക്. വേണു ആ മുറിവ് നിരീക്ഷിച്ച് അതിൽ തടവി നോക്കി. കുറച്ചുനാൾ മുൻപത്തെ മുറിവാണെന്ന് മനസ്സിലാക്കി. ലോകനാഥനങ്കിൾ വിളിച്ചിരുന്നോ? വേണുഗോപാൽ മുറിപ്പാടിൽ നിന്ന് കണ്ണെടുത്ത ശേഷം തിരക്കി. വലിയവൻ മറുപടി പറഞ്ഞില്ല. അവരാരും വിളിക്കില്ലെന്ന് വേണുഗോപാലിനറിയാം. പക്ഷേ കുറച്ചുനാളായിട്ട് മുൻപത്തെ പോലെ ദേഷ്യം കാണിക്കാറില്ല. ഒരു അയവ് വന്നിട്ടുണ്ട് എല്ലാവർക്കും. കണ്ടാൽ ശ്വേത എന്ത് ചിന്തിക്കും എന്നറിയില്ല. വേണുഗോപാല മേനോൻ ചിന്തയോടെ പറഞ്ഞു. നിന്റെ തീരുമാനം എന്താണെന്ന് ഈ നിമിഷത്തിലും അവൾ ചോദിച്ചെന്നിരിക്കും. വേണുഗോപാല മേനോൻ ആശങ്കപ്പെട്ടു. ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വരണമെന്ന് അവൾ എത്രത്തോളം ആഗ്രഹിച്ചുവെന്നറിയാമല്ലോ. നിന്റെ ഭാര്യയായിട്ട്. വേണുഗോപാല മേനോൻ തിരക്കി. അതൊക്കെ മുൻപല്ലേ അച്ഛാ. ചായക്കപ്പ് കുടിച്ചു തീർത്ത് മേശപ്പുറത്ത് വെച്ച് മുറിക്കകത്ത് ചെന്ന് ഒരു തോർത്തെടുത്ത് തോളത്തിട്ടു വലിയവൻ. ചെറിയവനും കുഞ്ഞുവും. വലിയവൻ തിരക്കി. സ്വരാജിനെ ചെറിയവൻ എന്നാണ് വിളിക്കുന്നത്. വലിയവന്റെയും ചെറിയവൻ റെയുമിടയിൽ സായുജ്യ എന്ന മകൾ കുഞ്ഞുവുമുണ്ട് വേണുവിന്. വേണുഗോപാലിന് മൂന്ന് മക്കളാണ്. ലോകനാഥനും ഭാര്യ മരിച്ചുപോയ സാവിത്രിക്കും മക്കൾ മൂന്നാണ്. മൂത്തമകൻ കരണാണ് സായുജ്യയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് രണ്ടു മക്കൾ, പൂജയെന്ന പൊന്നുവും കിച്ചു എന്ന് വിളിക്കുന്ന കേശവും. സ്വരാജ് വിവാഹം കഴിച്ചിരിക്കുന്നത് കരണിന് താഴെയുള്ള രൂപയെയാണ്. അവർക്ക് ഒരു മകനുണ്ട്, ബദ്രി എന്ന അച്ചു. അവന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചു സമയം വേണമെന്ന ന്യൂനതയുണ്ട്. വികാരങ്ങൾ പുറപ്പെടുവിക്കാൻ, പ്രകടിപ്പിക്കാൻ കുറച്ച് താമസമെടുക്കും. അതിന് പ്രത്യേക ടീച്ചിങ്ങും ട്രീറ്റ്മെന്റും കൊടുക്കുന്നുണ്ട്. വേണുഗോപാലിന്റെ മൂന്ന് മക്കളും ലോകനാഥിന്റെ മൂന്ന് മക്കളും വിവാഹം കഴിച്ച് ഒന്നായി ഒരു വീട്ടിൽ കഴിയണം എന്നായിരുന്നു സുലോചനയുടെ അമ്മ കുഞ്ഞുദേവിയുടെ ആഗ്രഹം. പിന്നീട് എല്ലാവരുടെയും ആഗ്രഹവും അതായി മാറി. പക്ഷേ വേണുഗോപാൽ നെടുവീർപ്പിട്ടു.